Hello guys, നമസ്കാരം. അപ്പോൾ നമ്മളുടെ ലാസ്റ്റ് ഡേ ആണ്, നമ്മൾ കാശ്മീരിൽ നമ്മൾ ലാസ്റ്റ് ഡേ ആണ്. നമ്മൾ ഇന്നിപ്പോൾ പോകാൻ പോകുന്നത് ഈ ഒരു ശ്രീനഗറിൽ വന്നു കഴിഞ്ഞാൽ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു സംഭവമാണ് ഈ ഒരു ഡാൽ ലേക്കിലൂടെയുള്ള ഈ ഒരു ശിക്കാര റൈഡ്. അപ്പോൾ ഇന്ന് നമ്മൾ പോകാനായിട്ട് പോകുന്നത് ഈ ഒരു ശിക്കാര റൈഡാണ്. ശിക്കാര റൈഡ് നമുക്കിവിടെ പല കാറ്റഗറീസ് ഉണ്ട്. അതേപോലെ നമുക്കിപ്പം എന്താ പറയുക, നമ്മൾ ഹൗസ് ബോട്ടിലാണ് നമ്മൾ സ്റ്റേ, ഒരു ദിവസം നമ്മൾ സ്റ്റേ കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ഹൗസ് ബോട്ടിലാണ് നമ്മൾ ഒരു ദിവസം സ്റ്റേ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അന്ന് തന്നെ നമുക്ക് എന്തായാലും ഒരു ഇവിടെ വൺ അവർ നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ഇൻക്ലൂഡഡ് ആയിട്ട് കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ബാർഗൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല റേറ്റിന് നമുക്കിവിടെ ശിക്കാര റൈഡ് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് എന്തായാലും കുഴപ്പമില്ലാത്ത റേറ്റിന് നമുക്കിവിടെ ശിക്കാര റൈഡ് കിട്ടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ നേരെ കയറിയിട്ട് നേരെ ഉള്ളിലേക്ക് ഒരു രണ്ട് മണിക്കൂറത്തേക്കാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇവിടെ മാർക്കറ്റൊക്കെ ഓപ്പൺ ആയി വരുമ്പോഴത്തേക്ക് ഏകദേശം ഒരു ഒമ്പത് മണി കഴിയും. അപ്പോൾ ആ ഒരു ടൈം നോക്കിയിട്ട് വേണം നമുക്ക് ഈ ഒരു റൈഡ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നെന്തായാലും നമുക്ക് ശ്രീനഗറിലെ ഈ ഒരു ദാൽ ലേക്കിലൂടെയുള്ള ആ ഒരു കിടിലൻ ശിക്കാര റൈഡ് കാണാം. അപ്പോൾ നമുക്കെന്തായാലും ഇവിടെ നിന്ന് ഇനിയിപ്പോൾ നേരെ അങ്ങോട്ടേക്ക് ഇറങ്ങിയിട്ട് ആ ഒരു ദാൽ ലേക്കിലൂടെയുള്ള കിടിലൊരു റൈഡ് എടുക്കാം. സംഭവം നൈസ് ഒരു എക്സ്പീരിയൻസ് ആണ്. ഒരു കാരണവശാലും ഇവിടെ വരുന്നവർ ഈ ഒരു ഡാൽ ലേക്കിലൂടെ ഉള്ള ഈ ഒരു എന്താ ശിക്കാര റൈഡ് ഒരു കാരണവശാലും മിസ്സാക്കരുത്. ഇവിടെ ഈ കാണുന്നതാണ് കംപ്ലീറ്റ് ഇവിടുത്തെ ആ ഒരു ഹൗസ് ബോട്ട് സ്റ്റേ. നമ്മുടെ അവിടുത്തെ പോലെ ഓടുന്ന ഹൗസ് ബോട്ടല്ല, ഇവിടുത്തെ ഹൗസ് ബോട്ടെല്ലാം ഇതേപോലെ നിർത്തിയിട്ടേക്കുന്ന ഹൗസ് ബോട്ടാണ്. അപ്പോൾ ഇതിനകത്താണ് നമുക്ക് കംപ്ലീറ്റ് സ്റ്റേ ഉള്ളത്. സ്റ്റേ നമുക്ക് ഒരു മൂവായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായിട്ടൊക്കെ ഇവിടെ സ്റ്റാർട്ടിങ് നമുക്ക് അവൈലബിൾ ആണ്. കുഴപ്പമില്ലാത്ത രീതിക്ക്, അതായത് നമുക്ക് ഓരോ കാറ്റഗറി വൈസ് ആണ് എല്ലാത്തിനും, നമുക്ക് ഹോട്ടൽസ് പോലെ തന്നെയാണ് എല്ലാം ഓരോ കാറ്റഗറി വൈസ് ആണ് നമുക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ രാവിലെ ഇപ്പോൾ ഒരു പത്ത് മണി ആയിട്ടുണ്ട്. അത്യാവശ്യം ക്ലൈമറ്റ് നല്ല അടിപൊളി ക്ലൈമറ്റാണ്. നമുക്കിവിടെ വരുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാനുള്ള കാര്യം ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഈ കൊണ്ടുവന്ന ഈ കച്ചവടക്കാർ ഒരു ഒരുപാടധികം ഉണ്ട്. നിങ്ങൾ മാക്സിമം അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആകപ്പാടെ രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ നമ്മൾ എടുക്കുന്നതിനകത്ത് കുറേ സമയം ഇവർ ഈ ഒരു ഇതും കൊണ്ട് പോകും. നമ്മൾ ആരെ കൈ കാണിച്ച് വിളിച്ച് കൈ കാണിച്ച് വിളിക്കണം, ജസ്റ്റ് നോക്കിയാൽ മതി, അപ്പോഴേ അവർ കൂടെ വരും. അപ്പോൾ അതുകൊണ്ടിട്ട് പരമാവധി അങ്ങനെയുള്ള ടൈം അവോയ്ഡ് ചെയ്യൽ ഒഴിവാക്കുക. ടൈം അല്ല ടൈം എന്താ പറയുക, ഒരുപാട് സമയം അതിനകത്ത് കളയൽ ഒഴിവാക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ചുമ്മാ വെറുതെ നമ്മുടെ അത്രയും ടൈം പോകും. അപ്പോൾ അതായിരിക്കും നല്ലത്. വരുന്നവരെ മാക്സിമം ഈ കച്ചവടക്കാരെ മാക്സിമം ഒഴിവാക്കി വിടുക. നിങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങിക്കാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ചായ ഇതൊക്കെ വേണമെങ്കിൽ വാങ്ങിക്കാം. അതല്ലാണ്ട് നമുക്ക് വെറുതെ റിസ്ക് ആയിരിക്കും. റിസ്ക് എന്നല്ല, നമ്മുടെ ടൈം പോക്കായിരിക്കും, അതാണ്. അപ്പോൾ ഇവിടേക്ക് ഈ കാണുന്നതൊക്കെ കംപ്ലീറ്റ് ഹൗസ് ബോട്ടാണ്. കണ്ടില്ലേ, വലിയ വൃത്തിയൊന്നുമില്ല കേട്ടോ. വൃത്തിയുടെ കാര്യത്തിൽ ഇച്ചിരി ശ്രീനഗർ ഡാലിലേക്ക് ബാക്കിലോട്ടാണ്. ഇവിടുത്തെ കുഞ്ഞു പിള്ളേരൊക്കെ അതെ വള്ളം തുഴഞ്ഞിട്ട് പോകണം നോക്കിയേ.
അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് നമ്മുടെ രണ്ടാമത്തെ ആ ഒരു മാർക്കറ്റാണ്. ഇവിടെ രണ്ട് മാർക്കറ്റുണ്ട് നമ്മൾക്ക് കയറിയപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ കുറേ ഈ ഹാൻഡ്ലൂം ഐറ്റംസൊക്കെ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാനായിട്ട് സാധിക്കും. ഇവിടുത്തെ ഈ വില്ലേജസിൽ തന്നെ ഉണ്ടാക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. അങ്ങനെ ആയിരിക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാനായിട്ടുള്ള ഒരേ ഷോപ്പുകളൊക്കെ ഉണ്ട്, കണ്ടില്ലേ. ഇതാണ് മീന ബസാർ. സംഭവം ആ ഒരു രാവിലെ ഇപ്പം സമയം പതിനൊന്ന് മണിയാണ്. നല്ല തണുപ്പാണ്, ഒരു രക്ഷയില്ലാത്ത തണുപ്പാണ്. പക്ഷേ ഇതിലെ കൂടെയുള്ള ആ ഒരു എന്താ പറയുക, ഈ ഒരു ഈ കായലിൽ കൂടെ ഇല്ലെങ്കിൽ ഈ ഒരു ദാൽ ലേക്കിലൂടെ പോകുന്നതിൻ്റെ ആ ഒരു വൈബുണ്ടല്ലോ, അത് പറഞ്ഞറിയിച്ചാൽ പക്ഷേ പറഞ്ഞാൽ തീരാത്ത അത്ര ബ്യൂട്ടിയാണ്. ഒരു രക്ഷയില്ലാത്തൊരു വൈബാണ്. അപ്പോൾ അവിടുന്ന് കയറി നമ്മൾ നേരെ കൊണ്ട് ആ ഒരു മീനാ ബസാർ മാർക്കറ്റിൽ കൊണ്ട് ഇറക്കി വിട്ടിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇനിയിപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം നമുക്ക് ഇവിടെ സ്പെൻഡ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ കൊണ്ട് നമ്മളിപ്പോൾ ഇറക്കി വിട്ടിട്ടുണ്ട്. ഇവിടെ നിന്ന് കംപ്ലീറ്റ് അങ്ങോട്ടേക്ക് കുറേയധികം ഷോപ്പുകളുണ്ട്. ഇവിടുന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിലൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ വാങ്ങാം. പിന്നെ എല്ലാം ഈ ഹാൻഡ്ലൂം ഐറ്റംസ് ആണ് എന്നാണ് ഇവർ പറയുന്നത്. ഉള്ളതാണോ ഇല്ലെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയത്തില്ല. നമുക്ക് കേട്ടും കേട്ടുമുള്ള അറിവ് മാത്രമേ ഉള്ളൂ. എന്നാലും സംഭവം ഒരു അസാധ്യ വൈബാണ്, ഒരു രക്ഷയിലാണോ. ഇവിടെ നമുക്ക് ഈ കാണുന്നതാണ് ഈ പറഞ്ഞ ഒരു ചെറിയൊരു വില്ലേജ് വരുന്നതെന്ന് പറഞ്ഞാൽ ആ ഒരു വില്ലേജിനകത്താണ് ഈ കംപ്ലീറ്റ് ഇവിടെ വിൽക്കുന്ന ഈ സാരിയും അതേപോലെയുള്ള ഈ ജാക്കറ്റ്സും ഒക്കെ ഉണ്ടാക്കുന്നതെന്നാണ് ഇവർ പറഞ്ഞത്. എവിടെ ബ്രോ? യെസ്, ആലപ്പുഴ.
എവിടെയാണ്? മലപ്പുറം.
അപ്പോൾ നമ്മൾ ആ ഒരു രണ്ട് മണിക്കൂറത്തെ റൈഡിന് ശേഷം നമ്മൾ തിരിച്ചിവിടെ എത്തിയിട്ടുണ്ട്. ഏകദേശം പത്ത് മണിക്ക് കയറി പന്ത്രണ്ടര അടുത്തിട്ടായിട്ടുണ്ട്. ഇടയ്ക്ക് നമുക്ക് രണ്ട് മൂന്ന് ഈ നമ്മൾ കണ്ട പോലെയുള്ള രണ്ട് മൂന്ന് ഫ്ലോട്ടിംഗ് മാർക്കറ്റും അതേപോലെ അങ്ങനെയുള്ള എല്ലാം കൂടി ചേർന്നിട്ടാണ് നമുക്ക് ഈ ഒരു ഡാൽ ലേക്കിലെ ഈ ശിക്കാര റൈഡ് വരുന്നത്. സംഭവം കുഴപ്പമില്ല. പിന്നെ പരമാവധി ഇവിടെ വന്നിട്ട് ബാർഗെയിൻ ചെയ്തെടുക്കുക. ഫസ്റ്റ് ഇവർ പറയുന്ന റേറ്റിന് തന്നെ കയറി പോകാണ്ടിരിക്കുക. അങ്ങനെ കയറി പോയി കഴിഞ്ഞാൽ നല്ല രീതിയിൽ പൈസമാർ മേടിക്കും. ഇന്നലെ സമയം നമ്മൾക്ക് നാലായിരം രൂപ എന്താ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സാധനം ഇന്ന് നമ്മൾ എണ്ണൂറ് രൂപയ്ക്ക് പോയത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാവരും ശ്രദ്ധിച്ചേക്കാം. ആ ഒരു ദാൽ ലേക്കെല്ലാം പോയി തിരിച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല വെയിലായി കേട്ടോ ഇവിടെ. ഓ, മൂന്നാല് ദിവസത്തിന് ശേഷം ഇന്നാണെന്ന് സൂര്യനെ കാണുന്നത്. ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അമ്മാതിരി തണുപ്പായിരുന്നു, നല്ല തണുപ്പാണ്, ഒരു രക്ഷയില്ല. നമ്മളിപ്പോൾ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്ക് ഇപ്പോൾ അത്യാവശ്യം നല്ല വെയിലായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുത്തെ ഒരു ചെറിയൊരു സ്ട്രീറ്റൊക്കെ ഉണ്ട്, അതെല്ലാം കൂടെ കണ്ടിട്ട് നമുക്ക് എന്തായാലും ഇന്നത്തെ വീഡിയോ അവസാനിക്കാം.
നമുക്ക് ഈ ഒരു ശ്രീനഗർ വന്നു കഴിഞ്ഞാൽ ഈവനിങ് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം കേട്ടോ. നമ്മളിപ്പോൾ ഈ ഒരു ഗുൽമർഗ് ആണെന്നുണ്ടെങ്കിലും സോനാമർഗ് ആണെങ്കിലും ഇല്ലെങ്കിൽ നമ്മുടെ ലോക്കൽ സൈറ്റ്സിനാണെങ്കിലും എല്ലാം പോയിട്ട് തിരിച്ചു വന്നിട്ട് എന്തായാലും നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ സമയം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ശ്രീനഗറിൽ നിന്ന് വാക്കബിൾ ഡിസ്റ്റൻസ് ആണ്. നിങ്ങൾക്ക് ഓട്ടോ എടുത്ത് വരണമെന്നുണ്ടെങ്കിൽ ഓട്ടോ എടുത്ത് വരാം. ഒരു രണ്ട് കിലോമീറ്റർ നമുക്ക് വരുന്നുള്ളൂ. ഈ രണ്ട് കിലോമീറ്റർ ഇങ്ങോട്ട് നടന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഈ ഒരു മാർക്കറ്റിലെത്താൻ പറ്റും. ലാൽ ചൗക്കാണ്, ലാൽ ചൗക്ക് എന്നാണ് ഈ ഒരു മാർക്കറ്റിൻ്റെ പേര്. അത്യാവശ്യം നൈറ്റ് സ്ട്രീറ്റ് ആണ്, പക്ക ഒരു വൈബാണ് ഈവനിങ് വന്നു കഴിഞ്ഞാൽ. നമുക്ക് വൈകുന്നേരം ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ ഓൾമോസ്റ്റ് എല്ലാ കടയും ക്ലോസ് ചെയ്യും കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് വരാൻ ശ്രമിക്കുക. ഈ ഒരു സ്ട്രീറ്റിൽ കൂടെ നമുക്ക് പക്ക ഒരു എന്താ പറയുക, ഒരു മാൾ റോഡ്, നമ്മുടെ മണാലിയിലെ മാൾ റോഡിൻ്റെയൊക്കെ ആ ഒരു സെറ്റപ്പുള്ള വരുന്ന ഒരു സ്ട്രീറ്റാണ്. എല്ലാ സാധനവും നല്ല വിലക്കുറവുണ്ട്. ജാക്കറ്റൊക്കെ വേണ്ടവർ ഇവിടെ വന്ന് ജാക്കറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല റേറ്റ് കുറച്ച് നമുക്ക് ജാക്കറ്റ് കിട്ടും. അപ്പോൾ ഇതാണ് ലാൽ ചൗക്ക്. ഈ ഒരു സ്ഥലം ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളാം. Good morning guys. അപ്പോൾ നമ്മൾ ഇന്നലെ ആ ഒരു മാർക്കറ്റൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതേപോലെ ഡാലേക്കൊക്കെ പോയിട്ട് നമ്മൾ നേരെ ഒന്ന് റൂമിൽ കിടന്ന് ഉറങ്ങിപ്പോയി. ഇന്നിപ്പോൾ നമ്മൾ രാവിലെ ഏകദേശം ഒരു എട്ട് മണിയായപ്പോഴേക്കും നമ്മളിവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ നേരെ തിരിച്ച് ജമ്മുവിലേക്ക് പോവാണ്. ഇന്ന് രാവിലത്തെ ഇവിടെ ഇവിടുത്തെ അവസ്ഥ ഇല്ല, നമ്മളിന്നലെ കണ്ട അതേ ഒരു സെറ്റപ്പേ അല്ല, മൊത്തം സ്നോ ഒക്കെ വീഴുന്നില്ല. വണ്ടിയുടെ മുഖത്ത് മുകളിലൊക്കെ ഫുള്ള് സ്നോ ആണ്. അപ്പോൾ ഇന്നലെ രാത്രിയൊക്കെ ഇവിടെ നല്ല കിടിലൻ സ്നോഫോൾ ആയിരുന്നു നമ്മുടെ ഈ ഒരു ശ്രീനഗർ ടൗണിൽ. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ നേരെ ജമ്മുവിലേക്ക് ഇറങ്ങുവാണ്. നമുക്ക് ബനിഹാൽ വരെ നമുക്ക് എന്തായാലും വീഡിയോ ചെയ്യാം. ബനിഹാൽ അങ്ങോട്ടേക്കുള്ള റൂട്ട് ഞാൻ കാണിച്ചു തരാം. അവിടെ എത്തിയിട്ട് നമുക്ക് എന്തായാലും വീഡിയോ അവസാനിപ്പിക്കാം. നമുക്ക് ആദ്യമേ ഗോപാലിനെ കൊണ്ടുപോയി നമ്മുടെ എയർപോർട്ടിൽ കൊണ്ട് ഡ്രോപ്പ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ ഒരു ബനിഹാൽ വരെ എത്തിയിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ എന്തായാലും അവസാനിപ്പിക്കാം. Okay bye, thank you. അപ്പോൾ നമ്മൾ ഇന്നത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മൾ ശ്രീനഗറിനോട് വിട പറഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങുകയാണ് ഗൈസ്. ഇനിയിപ്പോൾ നേരെ ഫസ്റ്റ് എയർപോർട്ടിലേക്ക് പോകണം. എന്നിട്ട് ഒരാളെ ഡ്രോപ്പ് ചെയ്തിട്ട് നമ്മൾ നേരെ ജമ്മുവിലേക്ക്. ഇതാണ് നമ്മുടെ ശ്രീനഗറിലെ ഇന്നത്തെ അവസ്ഥ. ഒരു രക്ഷയില്ലാട്ട, കംപ്ലീറ്റ് സ്നോ വീണ് ഒരു വേറെ ലെവലായിട്ട് ഇങ്ങനെ കിടക്കാണ്. ഞാൻ മോനെ, യെസ് യെസ്, ഇവിടെയൊക്കെ മൊത്തവും സ്നോ വീണ് നമ്മളുടെ ശ്രീനഗർ ടൗൺ മൊത്തം ഇതാണ് ഹാല്. നമുക്ക് ആ ഒരു ശ്രീനഗറിൽ നിന്ന് ജമ്മുവിലേക്ക് പോകുന്ന ആ ഒരു സ്ഥലത്തോണ്ട് പുള്ളി നിർത്തി തന്നിട്ട് ഈ ഒരു നമ്മളിപ്പോൾ വന്ന ആ ഒരു റൂട്ട് ഏകദേശം എട്ട് പത്ത് കിലോമീറ്റർ കംപ്ലീറ്റ് ഇങ്ങനെ നീണ്ടു നിവർന്നിങ്ങനെ കിടക്കുന്ന കേസർ തോട്ടമാണ്. അതായത് നമ്മുടെ കുങ്കുമപ്പൂവിൻ്റെ തോട്ടമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് നല്ല വെറൈറ്റി സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റുമെന്നാണ് പുള്ളി പറഞ്ഞത്. ഇവിടെയും നമുക്കിപ്പോൾ സ്നോഫോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ശ്രീനഗർ ടൗണിലാണ് നമ്മൾ ആ ഒരു പുൽവാമയൊക്കെ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ടുള്ള ആ ഒരു സ്ഥലമാണ് ഇത് കണ്ടില്ലേ. ഇവിടെയും സ്നോഫോളാണ് ഇപ്പം നിലവിൽ. ഇത് ഇങ്ങനെ സ്നോ ഇങ്ങനെ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കൊണ്ട് ജസ്റ്റ് ഒരു കാവ കുടിച്ചിട്ട് നമ്മൾ കാശ്മീരി കാവ ഇവിടെ വന്നു കഴിഞ്ഞാൽ മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ് കാശ്മീരി കാവ. സോ കാശ്മീരി കാവ നമുക്ക് എന്തായാലും നൈസായിട്ട് നമുക്ക് കുടിച്ചിട്ട് ഇവിടെ നമുക്ക് പോകാം. നമ്മൾ ഇങ്ങോട്ട് വന്നതിനൊക്കെ അപേക്ഷിച്ചിട്ട് അങ്ങോട്ട് റോഡ് വേറെ ലെവലിലാണ് കിടക്കുന്നത്. ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഇവിടെയൊക്കെ നല്ല വെയിലായിരുന്നു. അപ്പൊ അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് കംപ്ലീറ്റ് ഇത് സ്നോ ആണ്. എന്താണ് അവസ്ഥ, ഒരു രക്ഷയില്ലാത്ത സെറ്റപ്പിലാണ് കിടക്കാണ് മൊത്തം. അപ്പോൾ നമ്മൾ ശ്രീനഗറിൽ നിന്ന് നേരെ ജമ്മുവിലേക്ക് പോകുന്ന വഴി പകുതിക്ക് വെച്ച് നമ്മളിതാ സ്റ്റോപ്പായിട്ടുണ്ട്. ഇവിടുത്തെ ഈ ഒരു റൂട്ട് നിങ്ങൾ ജമ്മു നിങ്ങൾ ട്രെയിനാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു റൂട്ട് വരുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം, ഏത് സമയം റോഡ് ബ്ലോക്ക് ചെയ്യാം. അതിപ്പം ഇവിടെ ആ ഒരു ഏകദേശം ഒരു പത്ത് നൂറ് കിലോമീറ്ററോളം ഹെവി ലാൻഡ് സ്ലൈഡ് ഉണ്ടാകുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ ആ ഒരു സ്ഥലങ്ങളിൽ നമുക്ക് ഏത് സമയവും അവിടെ ലാൻഡ് സ്ലൈഡ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു റൂട്ടിൽ എപ്പോഴും റോഡ് ബ്ലോക്ക്ഡ് ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് ഹെവി റിസ്ക് ആണ്. നിങ്ങൾ ഈ വഴി വരുന്നവർ മാക്സിമം ഫ്ലൈറ്റ് തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്. ഇൻ കേസ് ഇനിയിപ്പം ജമ്മു താവി വഴി ഇതിലെ കൂടെ ജമ്മു താവിയിൽ നിങ്ങൾ ട്രെയിനിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടേക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ പരമാവധി ഡേറ്റ് കുറച്ച് കൂട്ടിയെടുക്കാനായിട്ട് ശ്രമിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഇൻ കേസ് എവിടെയെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ബ്ലോക്ക് ആവുകയാണെന്നുണ്ടെങ്കിൽ നല്ല പ്ലഗ് കിട്ടും. ഇപ്പം നമ്മൾ ഇനിയിപ്പോൾ ഏകദേശം ഒരു മണി വരെ ഇവിടുന്ന് വണ്ടി അങ്ങോട്ട് കയറ്റി വിടൂല എന്നാണ് അറിയാൻ സാധിച്ചത്. ഇനി ആ അത് കഴിയുമ്പോഴത്തേക്കും എന്താകും എന്നുള്ള കാര്യം കണ്ടറിയണം. നമ്മൾ അങ്ങോട്ട് പോയപ്പോഴത്തേക്കുള്ള ആ ഒരു പ്രകൃതിയല്ല, കംപ്ലീറ്റ് സ്നോ വീട് മൊത്തത്തിൽ ഇങ്ങനെ ഒരു യൂറോപ്യൻ കൺട്രി കൂടെയൊക്കെ travel ചെയ്യുന്നതിൻ്റെ ആ ഒരു വൈബാണ്. എനിവേസ് നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തിട്ട് ഇനി ഒരു മണിയാകുമ്പോൾ കയറ്റി വിടുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും വെയിറ്റ് ചെയ്ത് നോക്കാം. ഇതിപ്പോൾ നമ്മുടെ ആ ഒരു വണ്ടി സ്റ്റോപ്പ് ചെയ്തിട്ടിരുന്ന അവിടെ നേരെ ജസ്റ്റ് ഒന്ന് അകത്തേക്ക് കയറിയിട്ട് അവിടെ കംപ്ലീറ്റ് എനിക്കൊന്ന് പഞ്ചാബികളുടെ ഒരു ഏരിയ എന്ന് തോന്നുന്നു. കംപ്ലീറ്റ് പഞ്ചാബി ലോറികളും അതേപോലെ പഞ്ചാബീസാണ് കംപ്ലീറ്റ് ഇട്ടുള്ളത്. ഈ ഒരു സ്ഥലത്തിൻ്റെയൊക്കെ ആ ഒരു ബ്യൂട്ടി നോക്കി എൻ്റെ പൊന്നു, ഒരു രക്ഷയില്ല കേട്ടോ. അസാധ്യ സ്ഥലമാണ്, ഒരു രക്ഷയില്ലാത്ത സെറ്റപ്പായത് കണ്ടില്ലേ. ഇങ്ങനെ നീണ്ടു നിവർന്ന് കംപ്ലീറ്റ് ഇങ്ങനെ വെളുത്ത് സ്നോയിൽ കിടക്കുകയാണ്. ഓഹ് എന്താ കേസ്, ഒന്നും പറയില്ല, അടിപൊളി. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ആ ഒരു ജമ്മുന്ന് അല്ല ശ്രീനഗർ നേരെ ജമ്മുവിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ആ റോഡൊക്കെ ക്ലോസ് ചെയ്തിരിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ വൈകുന്നേരം ആറ് മണി വരെ നമ്മളവിടെ നിന്നിട്ടുണ്ടായിരുന്നു. ആറ് മണിയായിട്ടും പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും കാണാഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ പിന്നെ അടുത്ത ദിവസത്തേക്ക് ഫ്ലൈറ്റ് എടുത്തു. വേറെ ഒന്നുമല്ല, നമ്മളിപ്പോൾ ഈ ഒരു ടൈമിൽ ഈ ഒരു വിൻ്റർ ടൈമിന് ശ്രീനഗറിലേക്ക് വരുന്നവർ പരമാവധി ജമ്മുവിൽ നിന്ന് ശ്രീനഗർ വരെ ട്രെയിൻ അല്ലെങ്കിൽ ട്രെയിൻ നിങ്ങളിപ്പം ബനിഹാലിൽ നിന്നൊക്കെ ട്രെയിൻ എടുത്തിട്ട് വരാൻ വേണ്ടിയിട്ടൊക്കെ പ്ലാൻ ഉണ്ടാകും. അങ്ങനെയൊക്കെ വരുന്നവർ പരമാവധി അത് അവോയ്ഡ് ചെയ്തിട്ട് നേരെ ഡൽഹി ടു ശ്രീനഗർ ഫ്ലൈറ്റ് തന്നെ എടുത്തിട്ട് വരാൻ ശ്രമിക്കുക.
ഇല്ലാന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ബ്ലോക്ക് ആകും എന്നുള്ള കാര്യത്തിലൊരു സംശയം വേണ്ട. ഇല്ല ഇല്ലെങ്കിൽ പിന്നെ വേറെ ചെയ്യാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് കൂട്ടിയിട്ട് മാത്രമേ നിങ്ങൾ റിട്ടേൺ ടിക്കറ്റ് എടുക്കാവുള്ളൂ. ഇപ്പം നിങ്ങൾ ഇന്ന് വന്നിട്ട് നിങ്ങൾക്ക് നാളെ തിരിച്ച് ഡൽഹിയിൽ നിന്ന് തിരിച്ച് പോകേണ്ടവരാണെന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ നല്ല പ്ലഗ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. നിലവിൽ രണ്ടാം തീയതി നമ്മൾ അവിടെ ഒന്നാം തീയതി അവിടെ സ്റ്റക്കായിരുന്നു, രണ്ടാം തീയതി സ്റ്റക്കായിരുന്നു, മൂന്നാം തീയതി രണ്ടാം തീയതി ഞങ്ങൾ പിന്നെ ഉച്ചയായപ്പോഴത്തേക്ക് ഞങ്ങൾ നേരെ ഫ്ലൈറ്റ് എടുത്ത് വെച്ചു. റിസ്ക് എടുക്കാൻ നിന്നില്ല. റിസ്ക് എടുത്ത് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും മുമ്പോട്ട് ഓരോ ദിവസം പൊയ്ക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് ഞങ്ങൾ റിസ്ക് എടുത്തില്ല. അന്ന് വൈകുന്നേരവും റോഡ് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നില്ല. ലാൻഡ് സ്ലൈഡായിട്ട് റോഡ് മൊത്തത്തിൽ പോയിട്ട് പിന്നെ അടുത്ത മല ഇടിച്ചു പൊളിച്ച് അടുത്ത മല ഇങ്ങനെ റോഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ടിട്ട് പരമാവധി എല്ലാവരും ഫ്ലൈറ്റിൽ തന്നെ travel ചെയ്യാൻ ശ്രമിക്കുക. ശ്രീനഗർ ടു അല്ല ഡൽഹി ടു ശ്രീനഗർ ഫ്ലൈറ്റ് എടുക്കാൻ ശ്രമിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ജമ്മു ടു ശ്രീ ജമ്മു വരെ നിങ്ങൾ ട്രെയിനിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അവിടുന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്ലൈറ്റ് എടുക്കാം. ജമ്മു ടു ശ്രീനഗർ ഫ്ലൈറ്റ് എടുക്കാം. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നമ്മുടെ kashmir പാക്കേജിന് വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. അത്യാവശ്യം അഫോർഡബിൾ ആയിട്ടുള്ള രീതിക്ക് ചെയ്യണവർക്ക് അങ്ങനെ, അതല്ല നിങ്ങൾക്ക് നല്ല പ്രീമിയം പാക്കേജ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ, എല്ലാ കാറ്റഗറീസും നമുക്ക് അവൈലബിൾ ആണ്. അടുത്തൊരു ദിവസമായി അടുത്തൊരു വീഡിയോ കാണാം. ബൈ.